കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. ചിത്തിര നാളുകാരുടെ ഇപ്പോഴത്തെ സമയം എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. പൊതുവെ വളരെയധികം ദോഷകരമായൊരു സാഹചര്യം നിലനിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. വ്യാഴം മൂന്നിലാണ്. മൂന്നാമിടത്ത് വ്യാഴം നിന്നാൽ മുറവിളി. അതെന്താണ് ഈ മുറവിളി? ഇതൊരു പഴഞ്ചൊല്ലാണ് ഈ പറഞ്ഞത്. നമ്മൾ മുറവിളി കൂട്ടുന്നത് എപ്പോഴാണോ? ഒരു കാര്യത്തിൽ നമുക്ക് തീരെ നിവൃത്തിയില്ലാതെ സഹികെടുമ്പോഴാണ് ഒരു മനുഷ്യൻ മുറവിളി കൂട്ടുക എന്ന് പറഞ്ഞാൽ ഉറക്കെ കരയുക എന്ന പ്രവൃത്തി ചെയ്യുന്നത്. അപ്പം മൂന്നിലെ വ്യാഴം അത്ര കണ്ട് ദോഷകരമാണ്. പ്രവർത്തന രംഗം വളരെ മോശമായിട്ട് മാറും. തൊഴിൽ നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടാകാം. പ്രത്യേകിച്ച് അന്യദേശത്ത് ജോലി ചെയ്യുന്നവർ അശ്രദ്ധയും ആലോചനക്കുറവും കൊണ്ട് നിങ്ങളുടെ ജോലിയിൽ അബദ്ധങ്ങൾ സംഭവിക്കാതെ സൂക്ഷിക്കണം. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്കത് തടസ്സപ്പെട്ടേക്കാം. വിദേശ ജോലിക്ക് ശ്രമിക്കുന്നവർ ധനനഷ്ടം ഉണ്ടാകാതെ വളരെ ജാഗ്രത പാലിക്കേണ്ടതാണ്. ഉദ്യോഗസ്ഥർ തങ്ങളുടെ മേലധികാരികളിൽ നിന്നും ശാസനയോ ശിക്ഷാ നടപടികളോ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കി ശ്രദ്ധ പാലിക്കുക. വിദ്യാർത്ഥികൾ വളരെ ജാഗ്രത പാലിച്ചില്ലെങ്കിൽ പരാജയ സാധ്യതയാണ് കാണുന്നത്. ഏത് കാര്യത്തിലും വളരെ സൂക്ഷ്മത വേണമെന്ന് ചുരുക്കം. അതോടൊപ്പം ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് മധ്യപ്രായം ചെന്നവർ കാലാകാലങ്ങളിലുള്ള പരിശോധനകളൊക്കെ വേണ്ട പോലെ നടത്തേണ്ടത് ആവശ്യമാണ്. കലാരംഗത്ത് സിനിമാ സീരിയൽ മേഖലകളിൽ പരിശ്രമിക്കുന്നവരൊക്കെ വളരെ സൂക്ഷിക്കണം. ഇല്ലെങ്കിൽ ചില അബദ്ധങ്ങൾ നിങ്ങൾക്ക് നേരിടാം. എല്ലാ ദോഷങ്ങളും പരിപൂർണമായി മാറ്റി ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഉയർച്ചയും പുരോഗതിയും ലഭിക്കുന്നതിന് ഒരു എളുപ്പമാർഗം പറയാം. വിശിഷ്ടമായ ജയദുർഗാ യന്ത്രം. ദുർഗാദേവിയുടെ ഏറ്റവും ശക്തമായ ഏലസാണ് ജയദുർഗ. ഇത് വിധിപ്രകാരം എഴുതി ധരിച്ച് ജയദുർഗ മന്ത്രം പതിവായിട്ട് ജപിച്ചു പോകുന്നതായാൽ ഒരു ദോഷവും നിങ്ങളെ ബാധിക്കാതെ ഇരിക്കുമെന്നുള്ളത് നിശ്ചയമാണ്.